ഒരു പ്രേക്ഷകൻ്റെ ചോദ്യമാണ്, ലോങ് ടേം investmentinu വേണ്ടി എന്തൊക്കെ ടേക്ക് കെയർ ചെയ്യണമെന്നുള്ള കാര്യം. അത് ഒരു നല്ലൊരു ചോദ്യമാണ്. ഇപ്പോൾ നമ്മൾ ഒരു മീൻകറി വെച്ച് കഴിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മീൻ ഫ്രഷായിരിക്കണം, ആ മസാലയുടെ കൂട്ടുകളെല്ലാം കറക്റ്റായിട്ട് പ്രൊപ്പോർഷനിൽ വേണം, പിന്നെ ഉണ്ടാക്കുന്ന ആൾക്ക് അതിനെപ്പറ്റി ഇച്ചിരി അറിവും കൂടെ വേണം. ഇതൊക്കെ നടന്നെങ്കിലേ ശരിയായിട്ടുള്ള ഒരു മീൻകറി വെച്ച് വരുത്തുള്ളൂ. എന്നിട്ടേ നമുക്കത് കഴിച്ച് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ലോങ് ടേം investmentinu വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിരിക്കണം. നമുക്ക് ആ അറിവ് ശരിയാണെങ്കിലേ ഔട്ട്പുട്ട് പ്രോഡക്റ്റ് വരുമല്ലോ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട്, ഒരു 5 വർഷമോ 10 വർഷമോ കഴിഞ്ഞിട്ട് അത് ശരിയായിട്ട് നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഈ വക കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യണം. So let's get started. Number 1, ആ കമ്പനിയുടെ ബിസിനസ് മോഡൽ എങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. നിങ്ങൾ വാങ്ങുവാൻ തീരുമാനിക്കുന്ന കമ്പനിയുടെ ബിസിനസ് മോഡലിനെ പറ്റി ക്ലാരിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് ഇച്ചിരി പിന്നോട്ട് മാറി നിൽക്കുക. എന്നിട്ട് ബിസിനസ് മോഡൽ മനസ്സിലാക്കുവാനായിട്ട് നോക്കുക. ബിസിനസ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് എന്താണ്, അല്ലെങ്കിൽ സർവീസ് എന്താണ്, എന്നിട്ട് ഇത് റവന്യൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്നിട്ട് എക്സ്പെൻസസ് എന്തൊക്കെയുണ്ട്, എങ്ങനെ ലാഭം ഉണ്ടാക്കുന്നു, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് on a very high level മനസ്സിലാക്കിയിരിക്കണം. For example, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ക്രിക്കറ്റ് കമ്പനിയല്ലേ BCCI, Board of Control for Cricket in India. അതിനൊരു റവന്യൂ മോഡലുണ്ട്, ഒരു എക്സ്പെൻസ് മോഡലുണ്ട്. അങ്ങനെ ടോട്ടൽ ബിസിനസ് മോഡൽ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അതുപോലെയല്ലേ ഇപ്പോൾ അവരെങ്ങനെയാണ് കാശുണ്ടാക്കുന്നത്? BCCI അവർ മീഡിയ റൈറ്റ്സ് വിൽക്കുന്നുണ്ട്, അവർ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് ചെയ്യുന്നുണ്ട്, അവർ ടീം സ്പോൺസർഷിപ്പ് ചെയ്യുന്നുണ്ട്, ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് ടൂർസ് വഴി അവർക്ക് കാശുണ്ടാക്കുന്നുണ്ട്, പിന്നെ കിറ്റ് സ്പോൺസർഷിപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ വേറെ ഒരു വലിയ ഭീമനായ സാധനങ്ങൾ അവരുടെ സാധനം അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, IPL എന്ന് പറഞ്ഞ സാധനം. ഈ വക കാര്യങ്ങളിലാണ് അവർക്ക് റവന്യൂ ഉണ്ടാക്കുന്നത്. എന്നാൽ സ്പെൻഡിങ്ങും അതുപോലൊക്കെ നടത്തുന്നുണ്ട്. മറ്റ് ക്രിക്കറ്റ് ബോർഡ്സിന് വേണ്ടി, ICCക്ക് വേണ്ടി അവർ കാശ് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്വന്തം നമ്മുടെ ഈ പ്ലെയേഴ്സിൻ്റെ സാലറിയും അവരുടെ പണമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രഞ്ജി ട്രോഫി അങ്ങനെയൊക്കെയുള്ള ഈ അപ്ബ്രിങ്ങിങ് ചെയ്യുന്ന ഈ ട്രോഫീസും സ്പോർട്സ് പ്രീമിയർ ഇതൊക്കെ അതിനൊക്കെ അത് കാശ് ചിലവാക്കിയിട്ടാണ് ആ ഒരു സംരംഭം നിലനിർത്തുന്നത്. അതുപോലെ തന്നെ ഏത് കമ്പനിയുടെയും അതിൻ്റെ ഇൻകം, എക്സ്പെൻസ്, പ്രോഫിറ്റ് അത് എങ്ങനെ സോഴ്സ് ആകുന്നു, എന്തുവാണ് അതിൻ്റെ എൻഡ് പ്രോഡക്റ്റ്, ആ എൻഡ് പ്രോഡക്റ്റിന് മാർക്കറ്റിൽ സ്കോപ്പ് ഉണ്ടോ, അത് എത്ര നാളത്തേക്ക് നിൽക്കും, അത് നമ്മുടെ ട്രംപ് സാറിൻ്റെ ട്രേഡ് ബാരിയറിൽ പെടുന്നുണ്ടോ, അതോ നമ്മുടെ മോദി സാറ് പിടിച്ച് അമക്കി കൊല്ലാൻ പോവുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അന്നേരം ആ ബിസിനസ് മോഡൽ വയബിൾ ആണെങ്കിൽ ഗുഡ്. പിന്നെ നമ്പർ 2, ആ കമ്പനിയുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് എങ്ങനെ ഇരിക്കുന്നതെന്ന് കൂടെ നമ്മൾ തീരുമാനിക്കണം. അത് ഒരു പ്രാവശ്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. എപ്പോഴും മുമ്പോട്ട് പോയി നമ്മൾ ഷെയർ വിറ്റ് അതിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാക്കി പോക്കറ്റിൽ കാശ് വരുന്നിടം വരെ അത് നോക്കിക്കൊണ്ടിരിക്കണം ഫിനാൻഷ്യൽ ഹെൽത്ത്. അന്നേരം ഫിനാൻഷ്യൽ ഹെൽത്തിനകത്ത് മെയിൻ ചില പാരാമീറ്റേഴ്സ് ഞാനിപ്പം പറയാം. ROE, ROC ഇത് രണ്ടും കൂടെ 15% കൂടുതൽ, രണ്ടും കൂടെ അല്ല, രണ്ടും സെപ്പറേറ്റ്ലി 15% കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി ഉള്ളൂ. അല്ലാതെ ചില ഇൻഡസ്ട്രീസ് ഉണ്ട്, അത് കുറവുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല, ജനറലി ഞാൻ സംസാരിക്കുകയാണ്. പിന്നെ EPS, earning per share, അതും നല്ലപോലെ വരുന്നുണ്ടോ അത് നോക്കണം. Because earning per share വന്നില്ലെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് ഇല്ലയെന്നർത്ഥം തന്നെ. പിന്നെ അതിന് കടമുണ്ടോ? കടത്തിൽ കൂടുതൽ കാശ് നമ്മൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ ആ കടം കടമായിട്ട് കണക്കാക്കണ്ട. Because ഡെറ്റിൽ കൂടുതൽ കാശ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് കടമല്ല. പക്ഷേ ഡെറ്റ് ടു ഈക്വിറ്റി റേഷ്യോയും കൂടെ നോക്കണം. അത് യൂഷ്വലി 1 or 1-ൽ കൂടുതലാണെങ്കിൽ നമ്മൾ ഇച്ചിരി ഒന്ന് സൂക്ഷിക്കണം. പിന്നെ ട്രേഡ് റിസീവബിൾസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. എന്ന് വെച്ചാൽ അവർ വിറ്റ് കൊടുക്കുന്ന സാധനത്തിന് ഡിമാൻഡ് ഇല്ലെങ്കിൽ കാശ് ഇങ്ങോട്ട് വരുവാനായിട്ട് ഇച്ചിരി വിഷമം വരും. അതുകൊണ്ട് ട്രേഡ് റിസീവബിൾസ് കൂടി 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 വരുവാണെങ്കിൽ ഇച്ചിരി സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ മറ്റേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ, ആ മാർജിൻ എങ്ങനെയുണ്ട്? വളരെ കുറവായി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഉണ്ടെങ്കിൽ അതിൽ പോയി തൊടാതിരിക്കുകയാണ് ഭേദം. പിന്നെ ഒത്തിരി കൂടുതലായി പോയി കഴിഞ്ഞാലും അത് എന്ത് കാരണത്താൽ കൂടുതലായി പോകുന്നതെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ചുമ്മാ അതങ്ങ് നമ്പർ മാത്രം നോക്കിയിട്ട് പോയിട്ട് കാര്യമില്ല. We should know the reasoning. എല്ലാ കാര്യത്തിൻ്റെയും പുറകിലുള്ള റീസണിങ് നമുക്ക് അറിഞ്ഞിരിക്കണം. പിന്നെ ക്യാഷ് ഫ്ലോ നല്ലതായിട്ടുണ്ടോ എന്ന് നോക്കണം. ക്യാഷ് ഫ്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കിനകത്ത് കാശുണ്ടോ എന്നർത്ഥം. കാശില്ലാതെ നമ്മൾ പിന്നെ കടമെടുക്കുവാനായിട്ട് മോട്ടിവേറ്റ് ആകും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നത്തിൽ കയറി വീണെന്നിരിക്കും. പിന്നെ ഡെറ്റർ ഡേയ്സും ഇൻവെൻട്രി ഡേയ്സും നമ്മൾ ക്ലിയർലി നോക്കിയിരിക്കണം. ഡെറ്റർ ഡേയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് ആ കാശ് എങ്ങനെയാണ് നമുക്ക് തിരിച്ചു വരുന്നത്, എത്ര നാൾ പിടിക്കും. പിന്നെ ഇൻവെൻട്രി ഡേയ്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മുടെ കയ്യിൽ ഇൻവെൻട്രി ഒത്തിരി കുന്നുകൂടി കിടക്കുകയാണെങ്കിൽ അത് വലിയ വിൽപ്പന ഇല്ലാതെന്നുള്ള കാര്യം കൂടെ അത് വന്നെന്നിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിനകത്ത് പ്രൊമോട്ടർ വലിയതായിട്ട് ഷെയർസ് വാങ്ങി കൂട്ടുവാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ പബ്ലിക് കൂടുതലും വാങ്ങി കൂട്ടുക, എന്നാൽ ഷെയർ പിന്നെ പ്രൊമോട്ടർ പയ്യെ വിറ്റുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ FIIസും DIസും വിറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു അലാമിങ് സൈനാണ്. ഇതാണ് ഫിനാൻഷ്യൽ ഹെൽത്തിനെ പറ്റിയുള്ള ഒരു ഹൈ ലെവൽ അണ്ടർസ്റ്റാൻഡിങ്. മൂന്നാമത്തെ കാര്യം, ഈ മാനേജ്മെൻറ്റ് നടത്തുന്ന കമ്പനി നടത്തുന്ന മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, ആ മാനേജ്മെൻറ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ചിലപ്പം ചില തരികിട പാർട്ടികൾ അതിൻ്റെ മുകളിൽ കയറി മാനേജ്മെൻറ്റാ, മാനേജറാണ്, MD ആണ്, CEO എന്താ കുടച്ചക്രമൊക്കെ എന്ന് പറഞ്ഞിട്ട് അവർ ചില ഹിസ്റ്ററി ഷീറ്റേഴ്സ് ആണെങ്കിലോ അവർ പണ്ട് നടത്തിയ കമ്പനീസ് അത്ര ശരിയല്ലെങ്കിൽ നമ്മൾ ഈ കമ്പനിയിൽ അവരെ വിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല. നല്ലപോലെ അങ്ങ് ഒഴിഞ്ഞിരിക്കുന്നതാണ് ഇച്ചിരൂടും ഭേദമായിട്ടുള്ള കാര്യം.
പിന്നെ അടുത്ത പോയിൻറ്റ്, നാലാമത്തെ പോയിൻറ്റ്, അത് ഈ കമ്പനിക്ക് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടോ, മാർക്കറ്റിലൊരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടോ? അതിന് ചിലപ്പോൾ ചില കമ്പനി, ചില ആൾക്കാർ പറയുന്ന മോട്ടെന്ന് പറയാം, MOAT. മോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഈ യൂറോപ്പിലൊക്കെ ഈ കാസിലിന് ചുറ്റുമായിട്ട് ഈ വലിയ ട്രഞ്ച് കുഴിച്ചിട്ട് വെള്ളം ഇടും. അന്നേരം ആ കോമ്പറ്റീഷനിലോട്ട് കയറി വരണമെങ്കിൽ തന്നെ ഭയങ്കര ഹൈ ബാരിയറാണെന്നർത്ഥം. അങ്ങനെ ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടോ ആ കമ്പനിക്ക്? ആ കമ്പനിക്ക് അങ്ങനെ ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അത് എന്തുകൊണ്ട് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് വരുന്നു, ആ കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജിനെ കുറയ്ക്കുന്നതായിട്ട് എന്തെങ്കിലും നയങ്ങൾ ഗവൺമെൻറ്റോ ഇൻ്റർനാഷണൽ സിനാരിയോയിൽ വരുന്നുണ്ടോ, ഈ വക കാര്യങ്ങൾ കൂടെ നമ്മൾ ഒന്ന് ആലോചിക്കണം. അന്നേരം അങ്ങനെയൊക്കെയുള്ള കമ്പനീസിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഓൾസോ റാൻ കമ്പനീസ് ഉണ്ടല്ലോ, എല്ലാം കൂട്ടമായിട്ട് ഓടുന്ന ഈ റണ്ണിങ് റേസിനകത്ത്, അങ്ങനെയൊക്കെയുള്ള കമ്പനീസ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അവസാനത്തെ ഒരു പോയിൻ്റ് എന്ന് വെച്ചാൽ വാല്യുവേഷൻ. ഞാൻ നേരത്തെ എപ്പോഴും പറഞ്ഞുള്ളത് PE ratio എങ്ങനെ ഇരിക്കുന്നു, പ്രൈസ് ടു ബുക്ക് റേഷ്യോ എങ്ങനെ ഇരിക്കുന്നു, അതിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് എങ്ങനെ ഇരിക്കുന്നു, ഈ വക കാര്യങ്ങൾ കൂടെ നമ്മൾ ഒന്ന് ചിന്തിച്ചിരിക്കണം. Because PE ratio നമ്മൾ ഈ ലോങ് ടേം ചാർട്ടും കൂടെ നോക്കണം. ഈ PE ratio long term ആയിട്ട് അതേ സ്റ്റാൻഡേർഡിൽ തന്നെ പോകുകയാണ്, കമ്പനിയുടെ പ്രോഫിറ്റ് അനുസരിച്ച് തന്നെ PE ratio manage ചെയ്ത് വരുവാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. അല്ലാതെ ഒത്തിരി അനോമാലീസൊക്കെ ഉള്ള PE ratio ഒക്കെ ഉള്ള കമ്പനീസ് നമ്മൾ ഒഴിഞ്ഞിരിക്കുകയാണ്. PE റേഷ്യോയുടെ വേറെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇൻഡസ്ട്രി PE നോക്കണം. ഇൻഡസ്ട്രി PEക്കകത്ത് ഈ പർട്ടിക്കുലർ സ്റ്റോക്കിനകത്ത് PE ratio സ്വല്പം മുമ്പിലോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട് ഇരുന്നാലും കുഴപ്പമില്ല. Because അതിനൊരു കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ it is having good management, എന്തെങ്കിലുമൊക്കെ ഫാക്ടേഴ്സ് കാണാം. ഫാക്ടർ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ഫാക്ടർ കാരണമാണ് അതിന് PE ratio സ്വല്പം ഹൈ ആയിട്ടിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. They are commanding that PE ratio. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിരുന്നിട്ട് പിന്നെ വേറെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മുടെ കൺട്രോളിൽ പെടാത്ത കാര്യങ്ങളാണ്. ഇപ്പം ട്രംപ് സാർ അവിടെ ഇരുന്നിട്ട് എന്ത് പറയുന്നതെന്ന് നമുക്കറിയുന്നില്ലല്ലോ. ഇപ്പോൾ മോദി സാർ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അതുമായിട്ട് എഗ്രി ചെയ്ത് എന്തൊക്കെ നടക്കും, അങ്ങനെയൊക്കെ വളരെ അൺസർട്ടനിറ്റീസ് ഉള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം, ഈ വക കാര്യങ്ങൾക്കൊന്നും നമ്മൾ ലോങ് ടേം അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കരുത്. പക്ഷേ നമ്മൾ കോൺസ്റ്റൻ്റ്ലി മോണിറ്റർ ചെയ്തിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരുന്നതിനകത്ത് പ്രശ്നം ഇല്ലല്ലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.